Hi friends, Ashna Rineesh എന്ന YouTube ചാനലിലേക്ക് സ്വാഗതം.
Hi friends, Ashna Rineesh YouTube ചാനലിലേക്ക് സ്വാഗതം.
അപ്പം ഞാനിന്ന് ഞാനൊരു മീൻ കറിയുടെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്.
ആദ്യമായി തന്നെ ചെയ്യാൻ പോകുന്നതൊരു കറി,
അതായത് മഴക്കൂരി കറി വെക്കാൻ പോണേണ്. അപ്പോൾ ആദ്യമേ തന്നെ കറി വെക്കാനായിട്ട് അരമുറി തേങ്ങ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ ടേസ്റ്റ് ഇത്തിരി കൂടുതലായിരിക്കും. പിന്നെ മുളക് പൊടി ഞാനൊരു 4-5 സ്പൂൺ, ചെറിയൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കുമല്ലോ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തു. അതിന് ശേഷം ചട്ടി ചൂടാക്കി അതിലേക്ക് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് തിളച്ച് വരണം, നമുക്ക് കാണാമല്ലോ അത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഉള്ളി, വേപ്പില ഉണ്ടെങ്കിൽ വേപ്പിലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വേഗം ഇത് വഴന്ന് കിട്ടാനായിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉള്ളി വഴന്ന് കിട്ടും നമുക്ക്. പിന്നെ നന്നായിട്ട് ആ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചേക്കുന്ന ആ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഈ അരപ്പൊന്ന് മൊരിഞ്ഞ് വരുന്ന ശേഷം അതിലാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം മീൻ കറിക്ക് നമുക്ക് പുളി വേണമല്ലോ, അപ്പോൾ കുടംപുളിയാണ് ഞാൻ ചേർക്കുന്നത്. കുടംപുളിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയ റെഡിയാക്കി വെച്ചേക്കുന്ന, ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കൂരി നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ നന്നായിട്ടൊന്ന് ആ ചാറുമായിട്ട് ഇതാകാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്. അതിനുശേഷം ഇത് ചെറിയ കൂരി ആയതുകൊണ്ട്, ചെറിയ കൂരി ആയിരുന്നെങ്കിൽ പോലും കുറേ മുട്ടയുണ്ടായിരുന്നു. മുട്ട ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മഴക്കൂരി ആയതുകൊണ്ട് തന്നെ കുഞ്ഞി കുഞ്ഞു കൂരി ആയിരുന്നിട്ട് പോലും കുറേ മുട്ടയുണ്ടായിരുന്നു. ആ മുട്ടയൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ആവിയിൽ വെച്ച്. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുത്ത്. കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞാൻ ലാസ്റ്റാണ് വേപ്പില ചേർത്ത് കൊടുത്തത്. എന്നിട്ട് കറി നല്ലപോലെ തിളച്ചതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ലാസ്റ്റ് ഒന്നുകൂടി നമ്മൾ ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇതേ കൂരിയുടെ മുട്ടയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ മുട്ടയൊക്കെ കഴിക്കാൻ മീനിന്റെ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ കറി വെച്ച ശേഷം പെട്ടെന്ന് കഴിക്കാണ്ട് അടുത്ത ദിവസം കഴിക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.